കോവിഡ് വഴിമുടക്കിയത് ഒരുപാട് മനുഷ്യരുടെ ജീവിതങ്ങളാണ്. അങ്ങനെ കുറച്ചുപേർ തലസ്ഥാന നഗരിയിലെ വിജയമോഹിനി മിൽസിലുണ്ട്. കേന്ദ്ര സർക്കാർ സ്ഥാപനം അടച്ചുപൂട്ടിയതോടെ കൂലിയില്ല, ഉറ്റവർക്ക് വിശപ്പടക്കാൻ പണം കൊടുക്കാനുമില്ല. അങ്ങനെ തീരാ ദുഃഖത്തിലാണ് ഇവിടെയുള്ള ജീവനക്കാർ. കേന്ദ്ര സർക്കാർ തുടർച്ചയായി അവഗണിക്കുന്നതോടെ വീണ്ടും സമരം കടുപ്പിക്കാനാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ തീരുമാനം.
ഒരു കാലത്ത് ഈ നാടിന്റെ മുഖമുദ്രയായിരുന്നു വിജയമോഹിനി മിൽ. എന്നാൽ ഇവിടെ നിന്നുള്ള നൂലുൽപാദനം നിലച്ചിട്ട് ഇന്നേക്ക് അഞ്ചാണ്ട് പിന്നിടുന്നു. കേന്ദ്ര സർക്കാരിന്റെ നിസ്സംഗതയാണ് ഇതിനു പിന്നിൽ. നാനൂറോളം ജീവനക്കാർ. ഈ നാനൂറോളം പേരുടെയും വീടുകളിൽ ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. അവരുടെയെല്ലാം വിശപ്പകറ്റിയിരുന്നത് ഈ മില്ലിൽ നിന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ടായിരുന്നു. അത് നിലച്ചിട്ട് ആറ് വർഷത്തോളമാകുന്നു.
എന്നുവെച്ചാൽ നമ്മൾ അത്രയും വിഷമം കൊണ്ടാണ് ഈ യൂണിഫോമിട്ടുകൊണ്ട് പറയുക. എന്താ നമ്മൾ എക്സ് സർവീസ് മാനാണ്, നമ്മളെ പെൻഷൻ വെച്ചാണ് ഇപ്പോൾ കുടുംബം നിലനിർത്തി പോകുന്നത്. അവിടുത്തെ ശമ്പളം വെച്ചല്ല. നമ്മൾ ഡെയിലി വരുന്ന നമുക്ക് ഡ്യൂട്ടിക്ക് പോലും കറക്റ്റായിട്ട് അവർ ശമ്പളം തരുന്നില്ല.
സാമ്പത്തികമായിട്ട് പിന്നോക്കമായതുകൊണ്ട് തൊഴിലാളിക്ക് ഒരു സമരം ചെയ്യാനുള്ള സമയം പോലുമില്ല. എന്ന് വെച്ചാൽ സമര സമരത്തിന് ഇവിടെ വന്നിരുന്ന വീട് പട്ടിണിയാകും.
ദിവസങ്ങളുടെ എണ്ണമെടുത്താൽ ആയിരത്തി എണ്ണൂറോളം ദിവസങ്ങളായി ഇത് അടഞ്ഞുകിടക്കുകയാണ്. ഇതിനിടയിൽ ഇരുന്നൂറ്റി നാൽപ്പതോളം ദിവസം സമരം നടന്നു. തിരഞ്ഞെടുപ്പ് ഘട്ടം വന്നപ്പോൾ നാൽപ്പത്തിയഞ്ച് ദിവസം തുറന്നു പ്രവർത്തിച്ചു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കേന്ദ്ര സർക്കാരിന്റെ താൽപ്പര്യവും പോയി. നാനൂറോളം കുടുംബങ്ങൾ പട്ടിണിയിലുമായി. പരാതി പറയുന്നതിനപ്പുറം നിസ്സഹായരാണിവർ.
ഈ കോട്ടേജിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു മഴ വന്നു കഴിഞ്ഞാൽ കുട പിടിച്ചുകൊണ്ട് അവിടെയൊക്കെ വീട്ടിൽ കിടക്കാനുള്ള അവസ്ഥയാണ്. മാനേജ്മെൻറ്റിനെ പറഞ്ഞിട്ട് അവർ ഒരു കാര്യം അവർ ഇതുവരെ ചെയ്തിട്ടില്ല. കോട്ടേഴ്സ് അവിടെ രണ്ട് മൂന്ന് വീടുകൾ മതിലിടിഞ്ഞ് കിടക്കുകയാണ്. ശകലം ഇടിഞ്ഞപ്പോഴേ പറഞ്ഞിട്ട് മാനേജ്മെൻറ്റിനെ പറഞ്ഞിട്ട് അവർ മൈൻഡ് ചെയ്യാതെ ഇത് നിന്നാണ് ഇപ്പം ഫുള്ള് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓരോ കോട്ടേഴ്സ് ഇടിഞ്ഞ് പോയി പോകാനുള്ള അവസ്ഥയിലാണ് ഇപ്പം ഈ കോട്ടേഴ്സിൻ്റെ അവസ്ഥ.
കാണം വിറ്റും ഓണമുണ്ണണമെന്നാണ് മലയാളികൾ കേട്ടു ശീലിച്ചിട്ടുള്ളത്. വിൽക്കാനും വാങ്ങാനും ഒന്നുമില്ലാത്തവരാണ് ഇവരിപ്പോൾ.
ഒരു ഓണക്കാലമായി ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികൾക്കും ഞങ്ങളുടെ അച്ഛനമ്മമാർക്കും ഒരു നേരത്തെ ആഹാരമെങ്കിലും നല്ല രീതിയിൽ കൊടുക്കണ്ടേ? ഞങ്ങൾക്ക് ഓണക്കാലമാകുമ്പോൾ ഇതിനകത്ത് നിന്ന് എന്തെല്ലാം ആനുകൂല്യങ്ങളുണ്ടെന്ന് അറിയാമോ? ഇപ്പോൾ ഒന്നും തന്നെ ഇല്ലാതെയായി.
ഒരുപാട് കുടുംബങ്ങളുടെ ഉപജീവന മാർഗമായിരുന്നു വിജയമോഹിനി മിൽ. കേന്ദ്ര സർക്കാരും എൻ ടി സിയും പരസ്പരം പഴിചാരുന്നത് അവസാനിപ്പിച്ചുകൊണ്ട് എത്രയും വേഗം ഈ മിൽ തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നാണ് ഇവിടെയുള്ള തൊഴിലാളികളുടെ ആവശ്യം. ക്യാമറ പേഴ്സൺ എസ് സനോഷിനോടൊപ്പം ഡെൽന ലാസർ, media one, Thiruvananthapuram.